വിവാഹമോചനത്തിന് ശേഷം സംഗീത സംവിധായകൻ ജി.വി. പ്രകാശ് കുമാറും ഗായിക സൈന്ധവിയും ഒരുമിച്ചൊരു വേദിയിൽ പാടാനെത്തിയത് വലിയ ചർച്ചയായിരുന്നു. ഇപ്പോഴിതാ അതിൽ വിശദീകരണവുമായി എത്തിയിരിക്കുകയാണ് ജി.വി. പ്രകാശ്. തങ്ങൾ അങ്ങേയറ്റം പ്രൊഫഷണലാണെന്നും അതുകൊണ്ട് മാത്രമാണ് വേദിയിൽ ഒരുമിച്ചതെന്നും അദ്ദേഹം വ്യക്തമാക്കി. മാത്രവുമല്ല, തങ്ങൾക്കിടയിൽ പരസ്പര ബഹുമാനം നിലനിൽക്കുന്നുണ്ടെന്നും അത് ഇനിയും തുടരുമെന്നും ജി.വി. പ്രകാശ് പറഞ്ഞു. അടുത്തിടെ നൽകിയ ഒരു അഭിമുഖത്തിലാണ് തുറന്നുപറച്ചിൽ. കഴിഞ്ഞ മാസം മലേഷ്യയിൽ നടന്ന സംഗീത പരിപാടിയിലാണ് ജി.വി. പ്രകാശ് കുമാറും മുൻ ഭാര്യ സൈന്ധവിയും ഒരുമിച്ച് വേദിയിലെത്തിയത്. പിറൈ തേടും എന്ന പാട്ട് സൈന്ധവി പാടുകയും ജി.വി. പ്രകാശ് അതിനനുസരിച്ച് പിയാനോ വായിക്കുകയും ചെയ്തു. ഇരുവരും വേദി പങ്കിടുന്നതിന്റെ ദൃശ്യങ്ങൾ ചുരുങ്ങിയ സമയത്തിനകം ശ്രദ്ധ നേടി. 2011-ൽ പുറത്തിറങ്ങിയ മയക്കം എന്ന ചിത്രത്തിന് വേണ്ടി ജി.വി. പ്രകാശ് ഈണമൊരുക്കിയ പാട്ടാണ് പിറൈ തേടും. സിനിമയിലും ഈ പാട്ട് സൈന്ധവിയും ജി.വി. പ്രകാശും ചേർന്നാണ് പാടിയത്. അതേസമയം വേർപിരിയലിന് ശേഷം വേദിയിൽ ഇരുവരും ഒരുമിച്ചെത്തിയതോടെ പലവിധ ചർച്ചകളും ഉടലെടുത്തിരുന്നു. ജി.വി. പ്രകാശും ഭാര്യയും വീണ്ടും ഒരുമിക്കുകയാണെന്നും അതിന്റെ ഭാഗമായാണ് ഇരുവരും ഒരുമിച്ച് വേദി പങ്കിട്ടതെന്നുമുള്ള തരത്തിൽ അഭ്യൂഹങ്ങൾ ബലപ്പെട്ടു. ചർച്ചകൾ തുടർന്നതോടെ വിശദീകരണവുമായി ജി.വി. പ്രകാശ് രംഗത്തെത്തുകയായിരുന്നു. കഴിഞ്ഞ വർഷം മേയിലാണ് തങ്ങൾ വിവാഹമോചിതരായതെന്ന് ജി.വി. പ്രകാശും സൈന്ധവിയും പരസ്യ പ്രഖ്യാപനം നടത്തിയത്. ഏറെ ആലോചനകൾക്ക് ശേഷമാണ് ഇത്തരമൊരു തീരുമാനമെടുത്തതെന്നും മാനസിക പുരോഗതിക്കും സമാധാനത്തിനും വേണ്ടിയാണ് ഇത് ചെയ്യുന്നതെന്നും ഇരുവരും പ്രതികരിച്ചു. 2013-ലായിരുന്നു ജി.വി. പ്രകാശിന്റെയും സൈന്ധവിയുടെയും വിവാഹം. അൻവി എന്നാണ് ഇരുവരുടെയും മകളുടെ പേര്. എ.ആർ. റഹ്മാന്റെ സഹോദരീപുത്രനാണ് ജി.വി. പ്രകാശ്. റഹ്മാൻ സംഗീതം നിർവഹിച്ച ജെന്റിൽമാൻ എന്ന ചിത്രത്തിലൂടെ ഗായകനായി തമിഴ് സിനിമയിൽ അരങ്ങേറ്റം കുറിച്ച ജി.വി. പ്രകാശ് പിന്നീട് സംഗീത സംവിധായകനായും നടനായും പേരെടുത്തു. News desk, media times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.